Sanitary napkin vending and destroyers machine ഉദ്ഘാടനം ചെയ്തു. നീണ്ടകര താലൂക്ക് ആശുപത്രിയിൽ ചവറ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പദ്ധതി പ്രകാരമാണ് ഇത് സ്ഥാപിച്ചത്. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായാണ് മെഷീൻ സ്ഥാപിച്ചത്.
നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എന്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
നീണ്ടകര താലൂക്ക് ആശുപത്രിയിലാണ് ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതി പ്രകാരം sanitary napkin vending and destroyers machine ഉദ്ഘാടനം ചെയ്തത്. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഡിസ്ട്രോയേഴ്സ് മെഷീൻ സ്ഥാപിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി മെഷീന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ പൂർണ്ണമായും ഈ മാലിന്യമുക്തമാക്കുക എന്ന ലക്ഷ്യം, നമ്മുടെ സ്ഥാപനങ്ങൾ മാലിന്യമുക്തമാകുക എന്ന ലക്ഷ്യം, അതുപോലെ തന്നെ നമ്മുടെ വീടുകൾ മാലിന്യമുക്തമാകുക തുടങ്ങി സമ്പൂർണ്ണ മാലിന്യമുക്തമായ ഒരു നാടിനെ സ്വപ്നം കണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളുടെ തുടക്കമാണ് ഇന്ന് നാം നിർവഹിക്കപ്പെടുന്നത്. ഒരു ആക്ഷൻ പ്ലാൻ തയ്യാറാക്കിക്കൊണ്ടാണ് ആദ്യമായി നമ്മൾ ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തിൽ തന്നെ ഈ പ്രവർത്തനത്തിന് തുടക്കം കുറിക്കുന്നത്. ഇത് ഓരോ മാസങ്ങളിലും ചെയ്യപ്പെടേണ്ട പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വ്യക്തമായ മാർഗനിർദ്ദേശങ്ങളുണ്ട്. അത് ഓരോ ഘട്ടങ്ങളിലായി ഓരോ സ്ഥാപനങ്ങൾ നടത്തപ്പെടുകയും അത് വിലയിരുത്തപ്പെടുകയും ചെയ്യുന്ന ഏറ്റവും സന്തോഷകരമായ, നാം ആഗ്രഹിക്കുന്ന, നാടിനെ സ്നേഹിക്കപ്പെടേണ്ട ഒരു കാലഘട്ടത്തിലാണ് നാം ഈ ചടങ്ങുകൾ നിർവഹിക്കപ്പെടുന്നത്.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് വിമൽ രാജ് അധ്യക്ഷത വഹിച്ചു. നീണ്ടകര ഗ്രാമപഞ്ചായത്ത് president in charge baby Rajan, block panchayat standing committee chairman M Prasannan Unnithan, block panchayat അംഗങ്ങളായ അഡ്വക്കേറ്റ് ഷാജി എസ് പള്ളിപ്പാടൻ, പ്രിയ ഷിനു, സീനത്ത, ജിജി ആർ, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാജീവൻ, BDO Premshankar, medical superintendent doctor Natasha, GEO Beena തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.